2017 മാർച്ച് 6-ാം തീയതി എറണാകുളം ഗോശ്രീ പാലത്തിന് കീഴിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ മൃതദേഹം ദുരൂഹമായ സാഹചര്യത്തിൽ കണ്ടെടുക്കുന്നു. ആത്മഹത്യയാണെന്ന നിഗമനത്തിലായിരുന്നു പോലീസ് ആദ്യം എത്തിച്ചേർന്നത്. എന്നാൽ അതിൽ നിന്നും വ്യക്തമായ ചില കാര്യങ്ങളായിരുന്നു രക്ഷിതാക്കൾക്ക് ആ മൃതദേഹത്തിൽ കാണാൻ കഴിഞ്ഞത്. മനുഷ്യരുടെ ബലപ്രയോഗത്തിന്റെയും കൈത്തണ്ടയിൽ വിരലുകൾ അമർത്തിപ്പിടിച്ചതിന്റെ പാടുകളും കമ്മലുകൾ വലിച്ചു പൊട്ടിച്ച നിലയിലുമായിരുന്നു ആ പെൺകുട്ടിയുടെ മൃതദേഹം. ആ കാരണങ്ങൾ കൊണ്ട് തന്നെ ആത്മഹത്യയല്ലെന്നും കൊലപാതകമാണെന്നുമുള്ള ശക്തമായ സംശയം ആ മാതാപിതാക്കളിലുണ്ടാക്കി. മാർച്ച് 5-ന് വൈകിട്ട് ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങിയ പെൺകുട്ടി കലൂർ പള്ളിയിൽ എത്തുന്നതും അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നതുമായ ദൃശ്യങ്ങളെല്ലാം മാതാപിതാക്കൾ നേരിട്ട് പള്ളിയിലെത്തി ശേഖരിച്ചിരുന്നു. മാർച്ച് 5-ാം തീയതി, അതായത് ആ പെൺകുട്ടി മരിക്കുന്നതിന് തലേ ദിവസം, അന്ന് രാത്രി മുതൽ ആ കുടുംബം എറണാകുളത്തെ 3 പോലീസ് സ്റ്റേഷനുകളിൽ ചെന്നുവെങ്കിലും പോലീസ് വേണ്ട രീതിയിൽ കാര്യം ഏറ്റെടുത്തില്ല. മിഷേൽ എന്ന പെൺകുട്ടി മരിച്ച് 7 വർഷങ്ങൾക്കിപ്പുറവും നീതി തേടി അലയുകയാണ് ആ കുടുംബം. സിനിമാ കഥകൾക്കും അപ്പുറം ദുരൂഹത നിറഞ്ഞതാണ് മിഷേൽ എന്ന പെൺകുട്ടിയുടെ മരണം.